ഹരേ കൃഷ്ണ. എല്ലാം തനിക്ക് അനുകൂലമാകണമെന്നോ ഒരു പ്രതിസന്ധിയും ഉണ്ടാകരുതെന്നോ ആർക്കും വാശി പിടിക്കുവാനാകില്ല. ഓരോ പ്രശ്നത്തെയും ക്രിയാത്മക പ്രതികരണത്തിലൂടെ മറികടക്കുവാനുള്ള യുക്തിബോധം എല്ലാവരിലും ഉണ്ടാകണം. ചിലപ്പോൾ എതിർത്ത് തോൽപ്പിക്കാം, ചിലപ്പോൾ ഓടി രക്ഷപ്പെടാം, ചിലപ്പോൾ പ്രതിരോധത്തിലേക്ക് മാറാം. എപ്പോൾ എന്തു ചെയ്യണമെന്ന് ഉചിതമായ തീരുമാനമെടുക്കുവാനുള്ള ശേഷിയാണ് ആയുർദൈർഘ്യത്തിൻ്റെ അടിസ്ഥാനം. ഓർക്കുക, എല്ലാ അപകടങ്ങളും ആകസ്മികമല്ല. ചിലത് ക്ഷണക്കത്ത് നൽകി സ്വീകരിക്കുന്നവയുമുണ്ട്. മുൻപരിചയം കൊണ്ടോ സാമാന്യബോധം കൊണ്ടോ തിരിച്ചറിയാനാകാത്ത അടയാളങ്ങൾ, തിരിച്ചറിയാനാകുന്ന അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ അവയെ അവഗണിക്കുന്നവർക്ക് തങ്ങളുടെ പതനത്തിൽ ഒരു ന്യായീകരണവും നിരത്തുവാനാകുന്നതല്ല. ഹരേ കൃഷ്ണ.